കുറച്ച് ചോറ് ഇട്ടേ. തിന്നി. ആ പൊരിച്ച മീനൊക്കെ എടുക്ക്. ആ പെണ്ണിപ്പ വരും, വേഗം തിന്നോ. ഓ, നീ വന്നോ? എന്താ ഇത്ര നേരം വൈകിയത്? നിന്റെ കൂട്ടുകാരികളൊക്കെ വേഗം വന്നല്ലോ, നീ മാത്രം എന്താ നേരം വൈകുന്നത്? അതെനിക്ക് ബസ് കിട്ടിയില്ല. അല്ല, ഈ ഇടയായിട്ട് നിനക്ക് ഇടയ്ക്കിടയ്ക്ക് ബസ് കിട്ടണില്ലല്ലോ, അതെന്താ അങ്ങനെ?
അല്ലെങ്കിൽ ഇവളെപ്പോഴാ നേരത്തെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്?
ഉം ഉം നിനക്ക് പിന്നെ 24 മണിക്കൂർ ഇരുന്ന് തിന്നലാണല്ലോ പണി. ഇടി പെണ്ണെ, വായ അടക്കടി. ആ, നീ എന്തിനാടി അവനോട് ചാടിക്കയറുന്നത്? അവൻ പറഞ്ഞത് ഉള്ളതല്ലേ? ഓ, ഉമ്മയും മകനും പിന്നെ ഒറ്റ കെട്ടാണല്ലോ. നീ കുറച്ച് ചോറും കൂടി കഴിക്കും നീ. എനിക്ക് കുറച്ച് ചോറ് തരീ. നിന്റെ മുമ്പിൽ ചോറല്ലേ ഇരിക്കണേ, വിളമ്പി എടുത്തൂടെ? ആ, അപ്പൊ അവനിക്ക് വിളമ്പി കൊടുത്തല്ലോ, പിന്നെന്താ എനിക്ക് വിളമ്പി തരാത്ത്? എന്തടി അവനെന്നാ? ഇക്കാന്ന് വിളിക്കടി.
അതിനെപ്പോഴെങ്കിലും അവളെ നിക്കാന്ന് വിളിച്ചിട്ടുണ്ടോ?
നീ മര്യാദയ്ക്ക് അത് വിളമ്പി തിന്നോ. ആ, നാളെ മേലാ കഞ്ഞി വീട്ടിക്ക് പോണ്ട പെണ്ണാണ്. ആ, അവിടെ ആരടി എല്ലാം നിന്റെ കാലിൻ ചോട്ടിക്ക് എത്തിച്ചേരിക? ഞാൻ വരുവോ? പെണ്ണുങ്ങളെ എല്ലാം സ്വന്തമായിട്ട് ചെയ്ത് പഠിക്കണം. എനിക്ക് മീനില്ലേ? അവിടെ മീൻചാറുണ്ടല്ലോ, അതന്നെ ഉള്ളൂ. ആ പിക്കാക്ക് മാത്രം എന്താ മീൻ പൊരിച്ചത്? അത് ഇന്നലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നാടി, അത് അവൻ തിന്നോട്ടെ. അപ്പൊ ഞാൻ നിങ്ങളുടെ മകളല്ലേ, എനിക്ക് മാത്രം വെറും ചോറ്. എന്തമ്മ അങ്ങനെ? എന്താ ഈ പെണ്ണിന്? എടി, അത് ഇന്നലത്തെ മീനാണെന്ന്. നിനക്ക് വേണമെങ്കിലേ ഞാൻ മുട്ടയുണ്ട്, അത് വറുത്ത് തരാം. മീനവൻ തിന്നട്ടെ. എനിക്ക് വേണ്ട മുട്ടയും കിട്ടും. എന്റെ മര്യാദക്ക് നീ ആ ചോറുണ്ടോ? ആ, നിന്റെ തന്നിഷ്ടമൊന്നും ഇവിടെ നടക്കില്ല. പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ എല്ലാം തിന്ന് ശീലിക്കണം. അല്ലെങ്കിൽ വേറൊരു വീട്ടിൽ പോയാലേ അവിടുന്ന് പെട്ടിയും കിടക്കെടുത്ത് ഓടേണ്ടി വരും. പെണ്ണുങ്ങൾക്ക് ഇത്ര അഹങ്കാരം പറ്റില്ല കേട്ടാ. പെണ്ണുങ്ങളെ ഇപ്പൊ ഒരു നേരം തിന്നില്ല എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ആ, ഞാനൊക്കെ എത്ര നാള് പട്ടിണി കിടന്നേക്കണു പണ്ട്. ഞാൻ തിന്നില്ലെങ്കിൽ നിങ്ങളെ വാപ്പാക്ക് കൊടുക്കും, അങ്ങനെ വേണ്ടത്. ആ, ഇപ്പൊ നിനക്കിപ്പോ ഞാൻ മുട്ട വറുത്ത് തരാ പറഞ്ഞു, അതും പറ്റുന്നില്ല. ആ, ഉള്ളത് കൂട്ടി തിന്നിട്ടേ നീ ആ കുളിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് തിരുമ്പാൻ നോക്ക്. ആ.
ഉമ്മ, എനിക്കൊരു 500 രൂപ വേണം.
അതിനിപ്പോ എന്തിനാണ് ചോദിക്കുന്നത്? എന്റെ കടുകും പാത്രത്തിലുണ്ട്, എടുത്തോ.
ഓക്കേ.
500 മതിയോ?
ഓ, മതി ഉമ്മ.
ആ, ശരി. ആ ഉണ്ണി, ഒരു 50 രൂപയും കൂടി എടുത്തോട്ടോ. ഒരു പാക്കറ്റ് പാലും കൂടി വാങ്ങിട്ട് വാ.
Okay okay.
ആ, ശരി. ഉമ്മ, നാളെ എന്റെ കൂട്ടുകാരുടെ എല്ലാരും കൂടിയിട്ടേ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. പ്ലാനോ? എന്ത് പ്ലാന്? നാളെ ക്ലാസ് കഴിഞ്ഞിട്ടേ ഫ്രണ്ട്സ് എല്ലാരും കൂടിയിട്ടേ ഒന്ന് കറങ്ങാനേ, പിന്നെ എല്ലാരും കൂടിയിട്ട് ഫുഡും കഴിക്കാനാ വിചാരിക്കുന്നത്. അപ്പൊ അതിന് ഒരു 300 രൂപ വേണമ്മ. ഞാൻ മാത്രല്ല, എല്ലാ ഫ്രണ്ട്സും 300 വെച്ചിട്ടുണ്ട്. 300 രൂപയാ? നിങ്ങൾ പൊക്ക വേണ അറിഞ്ഞിട്ട്. ആ, എന്നോട് ചോദിക്കണ്ട, വാപ്പാനോട് ചോദിച്ചോ. ആ, 300 രൂപേ എന്താ അത്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ടില്ലേ കറക്കം തന്നെ എന്തിനാടി? നിങ്ങൾ ആണുങ്ങളാ ഈ കണ്ടവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാന്? എല്ലാ ഫ്രണ്ട്സും ഉണ്ട് ഉമ്മ, പ്ലീസ് ഉമ്മ. വേണ്ട വേണ്ട, ഒരു പ്ലീസും വേണ്ട. ആ, അവരൊക്കെ പൊക്കോട്ടെ, നിനക്കെന്താ? ആ, മര്യാദക്ക് പെണ്ണെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ നോക്കിയോ. ആ, കണ്ടവിടെ കറങ്ങി നടന്നിട്ട് നാട്ടുകാരും കൂടെ അതും ഇതും പറയിപ്പിച്ചണ്ടല്ലോ. ആ, ഇനിയിപ്പോ അതും കൂടെ വേണ്ടുള്ളൂ. എന്തമ്മ? എടാ, നീ പൊക്കനെ പ്രാന്താക്കണ്ട്. അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ട്, അത് വെന്തോ നോക്ക്. അവിടെ ഉപ്പേരിക്ക് കോവയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മുറിച്ച് വെക്ക്. എന്തൊക്കെ പണിയാ നടക്കുന്നത്. അവൾക്ക് കറങ്ങാണ്ടപ്പോ എന്നെ ഒരു കൈ സഹായത്തിന് ഇല്ല, കറങ്ങി നടക്കാനാ അവൾക്ക്. പോത്ത് പോലെയായി, എന്നിട്ട് ഒരു കൈ സഹായത്തിനില്ല അവള്.